Hello guys, welcome back to your channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങാൻ നിൽക്കണ എവിടേക്കാ അച്ഛൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ <clears throat> വേറെ ഒന്നുമില്ല, എനിക്ക് എന്താ പറയുക, കട്ട് ചെയ്യാനുള്ള മെറ്റീരിയലൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇവിടെ വന്നിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ശിവുവിൻ്റെ ട്രോഫിയൊക്കെ ശിവ എടുത്ത് കൈ പിടിക്കുന്നുണ്ട് കേട്ടോ, അമ്മമ്മയ്ക്ക് അച്ഛനും കാണിക്കാൻ.
ശിവോ.
ഇവിടുത്തെ ഷോക്കേസ് ഇതല്ലാത്ത കാരണം ആകെ സാധനങ്ങൾ.
അലങ്കോലാണ്.
അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അവിടെ വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വീടൊക്കെ മാറിയിട്ട് നമ്മുടെ ഷോ, അതായത് പുതിയ വീടൊക്കെ മാറിയിട്ട് അങ്ങനെ വെക്കാന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഭാവിയിൽ.
ഭാവിയിൽ. ടൈം എടുക്കും, ധൃതി വേണ്ട.
അതെ, അപ്പോൾ എന്തായാലും നമുക്ക് പോവാം വീട്ടിലേക്ക്.
അതെ ശിവ
ശിവ ട്രോഫി എടുത്ത് തന്നെ നോക്കട്ടെ അമ്മ.
മോളെ.
പേരക്കുട്ടിക്ക് ശിശുദിനത്തിന് കിട്ടിയ ട്രോഫിയാണത്. വലിയ ട്രോഫി, അടിപൊളി ട്രോഫി.
അപ്പൊ നമ്മൾ ബിന്ദുവിന്റെ വീട്ടിലെത്തി ഗൈസ്. അപ്പൊ നമ്മുടെ കയ്യിലുള്ളതാണ് പ്ലം കേക്ക്. നമ്മൾ നെക്സ്റ്റ് ഒന്ന് മേടിച്ചാട്ടാ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന ഭംഗി മാത്രമല്ല കേട്ടോ, ഇതിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല. അതിനെ കൊണ്ട് തന്നെ ഇതിന് എത്രയോ റേറ്റ് കുറച്ചിട്ടാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്.
അല്ലടാ, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? എനിക്കിഷ്ടപ്പെട്ടില്ലേ?
ആ താനടിക്കോ.
ഞാൻ വിചാരിച്ച ഒരു പ്ലമ്മിന്റെ ടേസ്റ്റ് കിട്ടിയിട്ടില്ലേ ഗൈസ്. അപ്പോൾ ബിന്ദുവിൻ്റെ വീടിൻ്റെ മുമ്പിൽ കണ്ട അങ്ങനെ പൂക്കൾ കൊണ്ട് നല്ല വൈബാണ് കണ്ട, നിറച്ച് പൂക്കളതിൻ്റെ കൂടെ. പിന്നെ നമ്മുടെ പാടത്തേക്കുള്ള ഒരു വ്യൂ അടിപൊളി. അവിടെയൊക്കെ പുല്ലൊക്കെ വളർന്നൊക്കെ സീനായിട്ടുണ്ട്. എനിക്ക് ഈ ഭാഗം കാണുമ്പോൾ എപ്പോഴും നമ്മുടെ കല്യാണമൊക്കെ ഇവിടെയായിരുന്നു. ഏയ് കല്യാണം നടന്നത് ഇത് ഇവിടെ വണ്ടി എടുക്കുന്നിടത്താണ് കല്യാണം നടന്നത്. നമ്മുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ അവിടെയായിരുന്നു, ആ തെങ്ങ് നിൽക്കുന്നിടത്ത്. ആ ഒരു ഓർമ്മ.
ഇന്നത്തെ ടിക്കറ്റിലൊന്നുമില്ലേ?
ഒന്നിലും.
ഒന്നുമില്ലേ? മധുരം അച്ഛന് കുറച്ച് കൊടുത്താൽ മതിയിട്ട് പിന്നെ ഒന്ന് റെഡി വന്നിട്ടുള്ളതാണ്.
നോക്കിയ മുഖത്തത് പൗഡർ ശിവന്റെ.
Do I say
ശിവുവായി നടക്കാൻ പോവാം. ശിവ നടന്നോ നടന്നോ. പോവാം.
exploring the nature. Go. പണ്ട് നടക്കാറില്ല, ഇപ്പൊ നടക്കാറില്ല ഇങ്ങനെ.
അങ്ങനെ നമ്മൾ നടക്കിറങ്ങിയിട്ട് അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തന്നെ അപ്പുറത്തുള്ള അച്ഛനാണ് കേട്ടോ അത്. അപ്പോൾ ശിവുവിൻ്റെ അടുത്ത് പാവേനെയൊക്കെ മേടിച്ച് കളിക്കാനൊക്കെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും ഞാനും കൂടിയിട്ട് കുറേ നാളായി ഇതുപോലെയൊക്കെ ഒന്ന് നടക്കാൻ ഇറങ്ങിയിട്ട്. ശിവു ഇങ്ങോട്ട് നോക്കിയേ, എങ്ങോട്ടാ പോണേ?
മനുഷ്യൻ്റെ കാര്യം.
മീൻ പിടിക്കാനാ? അതിന് ശിവുന്റെ മീൻ പിടിക്കാനുള്ള ഒന്നുമില്ലല്ലോ.
വാഴയുടെ വാലുണ്ട്, ആ വാലിട്ട് കൊടുക്കും.
ശിവുന്റെ മീൻ പിടിക്കാനൊന്നുമില്ലല്ലോ ഇനി.
ഞാൻ ചാടിയല്ലോ.
ഡാ, നിനക്ക് തോർത്ത് കയറി പിടിക്കായിരുന്നില്ലേ?
അച്ഛൻ ചാടട്ടെ.
ഗൈസ്, നമ്മൾ എന്താ പറയുക, 7-ാം മാസത്തെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഷൂട്ടൊക്കെ ഇവിടെ ഇരുന്നു കേട്ടോ.
ഇതിവിടെ ഇത് എവിടെ ഇരുന്നിരുന്നു?
ചിക്ക് ചിക്ക് ചിക്ക്. ഇതുമേ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഇത് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ആ
ഏട് പോലെ ജാല ചായ ആ പാട്ടിട്ടിട്ട്
അതന്നെ ജാല. ഗൈസ്, മീനുകളുണ്ട് കേട്ടോ, രണ്ടെണ്ണം കൂടെ.
നല്ലൊരു കല്ല് കൊണ്ടിട്ടുള്ളല്ലേ, അടിപൊളിയുണ്ടല്ലേ?
ഞാൻ ഈ സ്ഥലം മേടിച്ചതിന് കുളം കണ്ടിട്ടാട്ടോ. എനിക്ക് കുളം ഭയങ്കര ഇഷ്ടം. കുളം കണ്ടിട്ടാണ് ഏറെ സ്ഥലം മേടിച്ചത്.
വണ്ടികൾ വരുന്നുണ്ട്.
നിങ്ങള് വെക്കാൻ വന്നപ്പോ
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വെറുതെ ഇറങ്ങി കാല് മാത്രം ഇട്ടാ മതി.
ഹായ് കുട്ടി, കുളത്തിൽ കാല് വെച്ച ഞാൻ അവിടെ ഇരിക്കി, ഞാൻ എടുക്കാം.
എന്തടി വേണ്ട
ഇത് ബിന്ദു പരലുണ്ട്, പരല്
ഇവിടെ. ഏ പറല
ഇഷ്ടം പോലെ ഉണ്ട്.
അമ്മയ്ക്ക് മീൻ പിടിക്കാറിയില്ലേ അമ്മ?
നമുക്ക് ചൂണ്ട മേടിച്ചാലോ?
ഞാൻ വേണമെങ്കിൽ ഇതിൽ നീന്തും.
നീ നീന്തും.
നേരെ അങ്ങനത്തെ പൂക്കളാ നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തുണ്ടാവണേ, മഞ്ഞ.
ആ
കണ്ട ഒരു തല കണ്ണ്, നീർക്കൊല്ലിയുടെ തല.
എവിടെ?
ദേ നടുക്ക നോക്ക്,
ഏയ്
ആ ഭാഗത്ത്.
രണ്ടെണ്ണം ഉണ്ടല്ലോ.
മൂന്നെണ്ണം അങ്ങോട്ടുണ്ട്.
ഏ ആവശ്യമില്ലാത്ത ചെയ്യല്ലേ.
ആയ് ശിവന് കാലുമേ മീൻ കൊത്തിയല്ലോ.
നോക്കിയത് ഇവിടെ മീനോട് ശിവ അങ്ങോട്ട് നോക്കിയ കണ്ടാ
ഇപ്പോഴാണ് ഓണായത്.
ആണോ? കാര്യം പറയും.
ഇപ്പോഴാണോ ഇത്?
അയ്യേ
ഒരു വട്ടം പോയില്ലോ.
ഒരു വട്ടം ഓണാന്ന് പറഞ്ഞിട്ട് കൊടുത്തതാ ഇപ്പൊ.
ഡേ, അത്
അതേ വട്ടം പോയി. ആ വട്ടം പോയപ്പോഴാണോ ഇത്?
അതാണ്.
ദൈവമേ, ഇത്ര നേരം ചളി അടിച്ചതൊക്കെ വെറുതെയിലോ.
കിട്ടടി, ചിലപ്പോ ശരിയുണ്ട് കേട്ടോ.
ഇല്ല, കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പൊ നമ്മളെന്താ ചെയ്യാ?
അങ്ങനെ ആദ്യമായിട്ടാണ് ഗായ്സ് ഞാൻ ഈ കുളത്തിൽ കുളിക്കാറ്, ഇടയ്ക്കൊക്കെ വന്ന് കുളിക്കാറുണ്ട്.
ആദ്യമായിട്ടാണ് ഗൈസ് ഞങ്ങൾ ഇറങ്ങി.
പക്ഷെങ്കിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് പിള്ളേരുടെ കൂടെ കുളത്തിൽ ആദ്യമായിട്ട് വന്നിരിക്കണേ. ഇതിന് എന്ത് ശബ്ദം കിട്ടുമോ?
അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വരാറ്.
ഇതിലെന്നെ ശബ്ദം കിട്ടുന്നു.
കിട്ടണം.
അല്ല, അമ്മ ഒറ്റയ്ക്ക് വന്നിട്ട് കുളിച്ചിട്ട് വരാറുണ്ടോ?
ഞാൻ അങ്ങനെ വരാറില്ല, പേടിയാ.
അച്ഛന്റെ കൂടെ വരും.
ആ വരും. പക്ഷെ എനിക്ക് നീന്താനൊക്കെ അറിയാം, കൂപ്പടിക്കാനൊക്കെ അറിയാം. പക്ഷെ ഞാൻ നീന്തൊക്കെ ചെയ്യും കേട്ടോ ഗായ്സ്.
ഊപ്പടിക്കാനാ.
എന്നിട്ടോ അവ പറയണേ, എനിക്കൊന്നും അറിയില്ല നീന്തല്.
കൂടുതൽ അറിയണ കാരണം ഞാൻ നീന്താറില്ല.
എനിക്ക് വെള്ളം ചവിട്ടറിയാം.
ഞാൻ
വെള്ളം ചവിട്ടാ.
വെള്ളത്തിൽ നിക്കില്ലേ?
വെള്ളത്തിൽ
നിക്കും.
ആ അതെ, വെള്ളത്തിൽ ഇരിക്കണു ഇവൻ.
ആര്? ആ പിന്നെ അതുപോലെ കുട്ടു നീന്തും കേട്ടോ. കുട്ടു നന്നായിട്ട് നീന്തും.
ചിറ്റിലപ്പള്ളിയിൽ എല്ലാവർക്കും അറിയാം നന്നായി നീന്തണ കാര്യം. ഇവിടെ എല്ലാരും അവിടെ എത്തുമ്പോ ഇത് മാത്രമേ പടിയുന്നു പടിയുന്നു കാലിട്ടടിക്കുന്നു.
പിടിച്ച് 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 അതിനെ പിടിച്ച് കൊണ്ടുപോയി.
അങ്ങനെ മൂക്കുമ്പോ ശിവന്റെ കയ്യിൽ നിന്നൊരു ഇടി കിട്ടിയിട്ടിരിക്കാണ് ഗായ്സ്. അത് നല്ലൊരു ഒന്നാന്തരം ഇടിയെ കിട്ടിയിരിക്കണേ, തല കീഴ്പ്പെട്ടിട്ടിരിക്കണ കണ്ടാ. കണ്ടാ?
കണ്ണീന്ന് വെള്ളം വന്നാ.
അമ്മയ്ക്ക് പേടിയാ.
ദേ ബൂബൂടാ. നീ എന്നെ വിടി, ഞാൻ പോട്ടെ.
അമ്മ പിടിക്കാം.
കുട്ടീനെ അങ്ങനെ നിർത്തല്ലേ, ബാക്കിൽ വെള്ളം കുറവാ.
അമ്മ വീട്ടിക്ക് പോണ നടക്കാം അങ്ങട്.
നടന്നു.
വാ.
അയ്യോ
ബാ.
ഗായ്സ്, ബിന്ദു പിന്നെ വയ്യാണ്ടായിട്ടാ നടക്കുമ്പോഴേക്കും. ബിന്ദു തീരെ നടക്കാറില്ലേ. വ്യായാമം എന്ന് പറയുന്ന സാധനം അവിടെ അടുത്തൂടെ പോയിട്ടില്ലേ.
ഞങ്ങള് നടക്കട്ടെ.
എന്റെയും ഞാൻ കാലത്തൊക്കെ എനിക്ക് ഒരു 10-30 പുഷപ്പും മറ്റേ സാധനങ്ങളും ചാട്ടലും മറയിലൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു മാസമായിട്ടൊന്നും ചെയ്യാറില്ലേ, അത് കാരണം അതുകൊണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചെറിയൊരു കയറ്റാണേ അല്ലേ. ഇത് നമ്മളിപ്പോൾ നമ്മുടെ അവിടെ വേറൊരു വഴിയിലെത്തി, ഒരു സെൻറ്ററിലെത്തി.
അയ്യോ.
അപ്പം ശരി, ഇനി വീട്ടിൽ പോയിട്ട് ഒന്നുകൂടി ചായ കുടിക്കണം. അങ്ങനെ നമ്മൾ ഈ സെൻറ്ററിലെത്തി. നമ്മൾ ഈ വഴിയിലൊക്കെ റീലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ പണ്ട് ടിക്ടോക്കിലൊക്കെ ഉള്ള സമയത്ത്. ഇവിടേക്ക് ഒന്ന് വീഡിയോസ് ചെയ്തുള്ള ഓർമ്മയില്ല. ഇവിടെ രാത്രിയാകുമ്പോൾ വടംവലിയൊക്കെ നടക്കാറുണ്ട് കേട്ടോ. വടംവലിയുടെ പ്രാക്ടീസ് നടക്കാറുണ്ട്. ഞങ്ങൾ ബിന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് രാത്രി ഓവർ നൈറ്റൊക്കെ ആയിട്ട് തിരിച്ചു പോണ സമയത്ത് ഇവിടെ പൊരിഞ്ഞ വടംവലിയായിരിക്കും. അപ്പോൾ ചേട്ടന്മാർ കയറുണ്ടല്ലോ ഇങ്ങനെ നേരെ ഇട്ട് തരും. അപ്പോൾ നമ്മളതിൻ്റെ നടുകൂടെ അങ്ങനെ വണ്ടി എടുത്ത് പോകണം അല്ലേ. ഈ ബാക്കിൽ നോക്കിയേ സൂര്യൻ്റെ സെറ്റ് സാധനം ബാക്കിൽ കണ്ടാ.
കുട്ടു, നീ ഇതിന്റെ മുകളില് ഫോൺ വെച്ചേ,
ഏതിൻ്റെ
അവിടെ വെക്കേ.
വഴി ജാതി വൈബല്ലേ.
അങ്ങനെ ഞാനും കുട്ടിയും കൂടെ അതിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ വഴിയിൽ. ജസ്റ്റ് ഇവിടെ നിന്ന് അവിടെ വരെ നടക്കുക, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുക. അപ്പോൾ ശിവുവിനെ ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേ മറ്റേ ചെടികളൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് മര്യാദയ്ക്ക് നടപ്പൊന്നും നടക്കണില്ല.
അപ്പം നമ്മുടെ സൺസെറ്റിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് സൂര്യനൊക്കെ കാണുന്ന ഒരു നൈസ് നമ്മുടെ പണ്ടത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടേക്കായിരുന്നു. ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിൻ്റെ ആ ഒരു ടൈമിലൊക്കെ കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ടിക്ടോക്കിലൊക്കെ ഉള്ള സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊരു അമ്പലമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആഹാ നൈസ്രീ, സൂര്യൻ്റെ വെളിച്ചം. ആ എന്നെ കാണാൻ നോക്കി ഇതിലൂടെ ലൈറ്റ് നൈസായിട്ടില്ലേ. അവിടെ നിന്ന് സൂര്യനടിക്കണ കേട്ടത്. ഒരു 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 ഇത്.
എവിടേക്കാ?
ഇത് നിറച്ചു.
മിച്ചർ മൊത്തം പൂച്ചയ്ക്ക് ഇട്ട് കൊടുത്തുട്ടോ ശിവു.
കൊക്കോടെ പൂച്ചയ്ക്ക് ഇട്ട്
ഒരു മൃഗസ്നേഹിയാട്ടാ. ഒരു മൃഗേഷാണ്.
എന്ത്? ഞാൻ ഡ്രസ് മാറിയിട്ട് വരാം. ശിവ, നമുക്ക് ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചാലോ?
അച്ഛൻ ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും എടുക്കാൻ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൈപ്പറമ്പെന്ന് ഇങ്ങോട്ട് ബസ്സൊന്നും ഇല്ല, അങ്ങനെ എപ്പോഴും ഉണ്ടാവാറില്ല, ഒരു ടൈമിനുള്ളത്. അപ്പോൾ അച്ഛനെ ഞങ്ങൾ പോയിട്ട് എടുത്തു കേട്ടോ. പിന്നെ അല്ലെങ്കിൽ അച്ഛൻ ഓട്ടോ വിളിച്ചിട്ട് വരേണ്ടി വരും. പിന്നെ ഞങ്ങൾ തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ വീടിൽ നിന്ന് കുറച്ച് പോകണം, അവിടെ നിന്ന് തട്ടുകടയിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ടാ. പോർക്ക്, ചിക്കൻ പാർട്സ്, പിന്നെ കൊള്ളി അങ്ങനെയൊക്കെ മേടിച്ച് ദേ നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ മിഠായിയൊക്കെ വാങ്ങി തന്നു. എനിക്കല്ലാട്ടാ, ശിവുവിനാണേ. അങ്ങനെ നമ്മളിതേ വീടെത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇന്ന് നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ വേഗം ഉണ്ടാവും കേട്ടോ ഗൈസ്.
വെറും ചിക്കൻ പാർട്സ്. ആയി കൊള്ളി ഒരു സ്പൂൺ എടുത്ത് കൊള്ളി തിന്നാൻ തന്നെ. ഒന്നാ നീ മാറി എന്നല്ലേ കാണാൻ പറ്റുള്ളൂ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗായിരുന്നു. മിക്ക മിക്ക ദിവസങ്ങളും നമ്മൾ വ്ളോഗ് ഇടാൻ ശ്രമിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ബൈ.